സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹെവിയിൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് പാർട്ടി വെയർ കളക്ഷൻസും നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അതും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് അൺസ്റ്റിച്ച് മെറ്റീരിയൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആയിരുന്നു നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. Churidar Material നമ്മുടെ കയ്യിൽ 78 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ നമ്മുടെ ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ കൗണ്ടർ ഇവിടെ നമ്മുടെ കയ്യിൽ 78 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരത്തില്ല. എല്ലാ വീഡിയോയിലും ഇത് എന്താണ് പറയുന്നത് ഞാൻ, അതെന്തോ നമ്മുടെ കസ്റ്റമേഴ്സ് ഒത്തിരി കോൾ ചെയ്യുന്നുണ്ട്, സിംഗിൾ പീസ് തരുമോ അല്ലെങ്കിൽ പേഴ്സണൽ യൂസിന് വേണ്ടി തരുമോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ ബിസിനസ്സിന് വേണ്ടി മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. ചെറിയൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് പറ്റും. ഇതേ റേറ്റിൽ തന്നെ നമ്മൾ നിങ്ങൾക്ക് ബിസിനസ് ഇവിടെ നിന്ന് അയച്ചു തരുന്നുണ്ട്. 78 രൂപ തൊട്ട് അപ്പം നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് തുടങ്ങുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ലോ റേറ്റ് തൊട്ട് നമ്മുടെ ഇച്ചിരി ഹൈ റേറ്റ് വരെയുള്ള നമ്മുടെ വെറൈറ്റീസ്. ഇപ്പം ഡെയിലി വെയർ യൂസ് വരെ തൊട്ട് പാർട്ടി വെയർ ഐറ്റംസ് വരെയുള്ള വെറൈറ്റീസാണ് ഞാൻ ഇന്ന് Churidar Material കാണിക്കാൻ പോകുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എൻ്റെ പുറയിൽ തന്നെ ബണ്ടിൽ ടു ബണ്ടിൽ എല്ലാം വെറൈറ്റീസും വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്കും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും വീട്ടിൽ ഇരുന്ന്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് കട ഇടുവാണെങ്കിൽ ഞാൻ പറയുന്നത് വിസിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്യൂ, കൗണ്ടേഴ്സ് കാണൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വെറും Churidar Material അല്ല, നമ്മുടെ കയ്യിൽ കുർത്തീസ് ഉണ്ട്, സാരീസ് ഉണ്ട്, ലെഹങ്കാസ്, ഗൗൺ, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ ഓരോയിടത്ത് തന്നെ നമ്മൾ ഫാക്ടറി റേറ്റിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങളും ബിസിനസ്, ഇപ്പം നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഏതിൻ്റെ ഫ്രഞ്ചൈസി എടുക്കേണ്ടതെന്ന്. അപ്പം നമ്മുടെ അജ്മേര ഫാഷൻ ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. വെറും 12 ലക്ഷം രൂപ തൊട്ട് നമ്മുടെ ഫ്രഞ്ചൈസി തരുന്നുണ്ട്. എല്ലാ തര പ്രോഡക്ട്സ് തൊട്ട് എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്ന, നിങ്ങൾക്ക് വെറും ഇരുന്നിട്ട് നിങ്ങൾക്ക് തുണികൾ വിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ ഫ്രഞ്ചൈസി വേണമെങ്കിൽ ഫ്രഞ്ചൈസി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ സ്ക്രീനിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ ഇടുന്നുണ്ട് ഫ്രഞ്ചൈസിൻ്റെയും. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടി കോൺടാക്ട് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കളക്ഷൻസിലോട്ട് പോകാം. ആദ്യത്തെ കളക്ഷൻസ് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന കോട്ടൺ വെറൈറ്റീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് കോട്ടൺ വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഡാർക്ക് കളറിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഫുൾ പ്രിന്റഡ് കോട്ടൺ, പ്യൂർ കോട്ടണിൻ്റെ മേലെ വെറൈറ്റീസ് കിട്ടുന്ന. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന, അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതും നിങ്ങൾക്ക് tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ.
ഷോളും നിങ്ങൾക്ക് പ്രിന്റഡ് ഷോളാണ് കിട്ടുന്നത്, കോട്ടൺ വെറൈറ്റീസിൽ കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ ഇപ്പം നമ്മുടെ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ് കോട്ടൺ വെറൈറ്റി. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോളുണ്ട് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ടോപ്പും ബോട്ടമും നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ലെങ്ത്തിൽ കുറവ് വരത്തില്ല. നിങ്ങൾക്ക് ഇതുപോലത്തെ മൊത്തം പ്രോഡക്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് ഞാൻ ഹെവി ആയിട്ട് നമുക്ക് വെളിയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഓഫീസ് വെയറിൽ കൊടുക്കണമെങ്കിൽ അതുപോലത്തെ വെറൈറ്റീസ് ഞാൻ കാണിക്കാൻ പോയി. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. എംബ്രോയ്ഡറി വർക്ക് വെച്ച് ചെയ്ത് വെച്ചേക്കുക മൊത്തം ബോഡിയിലും. നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കാണാൻ പോയാൽ ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റോൺ വർക്ക്, ബ്ലാക്ക് കളറിൻ്റെ സ്റ്റോൺ വർക്ക് വെച്ച് എംബ്രോയ്ഡറി വർക്ക് വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതിൽ കിട്ടുന്നത്. ഇതിൻ്റെയും ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ അറ്റാച്ച്ഡ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ തന്നെ ലോ റേഞ്ച് തൊട്ട് ഹെവി റേഞ്ച്, ഞാൻ വീണ്ടും പറയുന്ന ലോ റേഞ്ച് തൊട്ട് ഹെവി റേഞ്ച് വരെയുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. 78 രൂപ ഞാൻ പറഞ്ഞ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് അല്ല പറഞ്ഞേക്കുന്നത്. ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റേറ്റ് അല്ലെങ്കിൽ ഡീറ്റെയിൽ വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഇനിയും നോക്കണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹെവിയിൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് പാർട്ടി വെയർ കളക്ഷൻസും നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അതും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ സിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുക. ഇതും നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് 4 പീസിൻ്റെ സെറ്റ്, നാലും നിങ്ങൾക്ക് പല കളേഴ്സിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ഹെവി ഷോൾ. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾ ചുരിദാറിൻ്റെ ഇതുപോലത്തെ ഷോൾ നിങ്ങൾ വെളിയിൽ എവിടെയെങ്കിലും മേടിക്കാൻ പോയാൽ ഇത് തന്നെ നിങ്ങൾക്ക് 200 അല്ലെങ്കിൽ 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ ഹെവി ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ അറ്റാച്ച് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ഹെവിയായി നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഞാൻ വേറൊരു വെറൈറ്റി കാണിക്കുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലിൽ നിങ്ങൾക്ക് ഹെവി പാർട്ടി വെയർ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജോർജറ്റ് മെറ്റീരിയലിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ മേളിൽ മൊത്തം സ്റ്റോൺ വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ പലതര കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഷോൾ. ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Tone to tone matching shawl നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുൾ എംബ്രോയിഡറി വർക്ക് വെച്ച് നിങ്ങൾക്ക് ഷോളിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ഹെവി ആയിട്ട് വെറൈറ്റി ജോർജറ്റിന്റെ മേളിൽ തന്നെ ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ച്. അപ്പോൾ ഇതുപോലത്തെ പലതര പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പുതിയതായിട്ട് വരുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും പുതിയ ഫാബ്രിക്കാണ് ഇത്. ജിമ്മിച്ചു ഫാബ്രിക് എന്ന് പറയാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ സ്റ്റോൺ വർക്ക് വെച്ച് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് വെച്ചത് പാർട്ടി വെയർ ഐറ്റമാ. ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് നമ്മുടെ ജിമ്മിച്ചു ഫാബ്രിക്കിന്റെ മേളിൽ വെറൈറ്റീസ്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെറും ബുട്ടീക്കിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇതുപോലത്തെ പലതര കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന. ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേ ഫാബ്രിക്കിൽ തന്നെ നിങ്ങൾക്ക് ഷോളിന്റെ വെറൈറ്റീസും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പല കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ പാക്ക് ആയിട്ടാണ് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് 6 പീസിന്റെ സെറ്റാണ്.
ഇതിന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും 6 പീസിന്റെ സെറ്റ്, 6 പീസും കാറ്റലോഗ് വൈസ് മാത്രമേ നമ്മുടെ അടുത്ത് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് നിന്ന് ഞാൻ പ്രോഡക്റ്റ് എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ കാറ്റലോഗ് ബുക്ക് ഞാൻ എടുത്ത് കാണിക്കാം. ഇതുപോലത്തെ കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും 6 പീസിന്റെ സെറ്റ്, 6 പീസിനകത്ത് നിന്ന് ഇതുപോലത്തെ കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ഈ കളക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഇവിടെ വന്ന് പ്രോഡക്റ്റ് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിലെ കളക്ഷൻസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.